صل على سيدنا محمد النبي الهادي الرحمة المهداة صلى الله عليه وعلى آله وأصحابه وأتباعه وأعوانه ومن والاه. الصلاة والسلام عليك يا سيدي يا رسول الله، الصلاة والسلام عليك يا سيدي يا حبيب الله، الصلاة والسلام عليك يا سيدي يا خير خلق الله، صلى الله عليك وسلم وبارك. ما دامت السماوات والأرضون إلى أن يرث الله الأرض ومن عليها. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولولا إذ دخلت جنتك قلت ما شاء الله لا قوة إلا بالله إن ترني أنا أقل منك مالا وولدا فعسى ربي أن يؤتيني خيرا من جنتك ويرسل عليها ويرسل عليها حسبانا من السماء فتصبح فتصبح صعيدا زلقا أو يصبح ماؤها غورا فلن تستطيع له طلبا. وأحيط بثمره وأحيط بثمره فأصبح يقلب كفيه على ما أنفق فيها على ما أنفق فيها وهي خاوية على عروشها ويقول ويقول يا ليتني لم أشرك بربي أحدا ولم تكن له فئة ينصرونه من دون الله وما كان منتصرا. هنالك الولاية لله الحق هو خير ثوابا وخير عقبا. صدق الله مولانا العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين. الحمد لله. إن شاء الله الله سبحانه وتعالى വിശുദ്ധ ഖുർആനിൽ പറയുന്ന സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ, നമുക്ക്, നമ്മുടെ മക്കളിൽ, നമ്മുടെ തലമുറ തലമുറകളിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫിത്നത്തുൽ മാലിനെ സംബന്ധിച്ചുള്ള ചർച്ചയിലാണ് നമ്മളുള്ളത്.
ഫിത്നത്തുൽ മാൽ അല്ലെങ്കിൽ ഫിത്നത്തുദ് ദുന്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവമുണ്ടായിരുന്ന ഒരാളും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്ന അയാളുടെ കൂട്ടുകാരന്റെയും ചരിത്രമാണ് വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതിവെച്ച ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇൻ തറനി അന അഖല്ല മിൻക മാലൻ വവലദ, സമ്പാദ്യവും മക്കളും സമ്പത്തുമെല്ലാം എന്നെക്കാളും നിന്നെക്കാളും എനിക്ക് കൂടുതലാണ്, നീ എന്നെക്കാളും കുറവുള്ളവനാണ് എന്ന് എന്നെപ്പറ്റി നീ വിചാരിക്കുന്നുവോ? ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിന്റെ തോട്ടത്തെക്കാളും നിന്റെ വരുമാനത്തെക്കാളും ഒക്കെ ഖൈറായത് എനിക്ക് തരാൻ അള്ളാഹു കഴിവുള്ളവനാണ്. എനിക്ക് അള്ളാഹു തരുന്നു എന്ന് മാത്രമല്ല, വയുർസില അലൈഹാ ഹുസ്ബാനൻ മിനസ്സമാ, നിന്റെ വരുമാനത്തിനുമേൽ അള്ളാഹുവിന്റെ അദാബ് വരികയും ഫതുസ്ബിഹ സഈദൻ സലഖ, ഉപയോഗശൂന്യമായമല്ലാത്ത രീതിയിൽ മരുഭൂ പോലെ നിന്റെ ഭൂമിയെ കൃഷിയിടത്തെ മാറ്റാനും അള്ളാഹുവിന് കഴിവുള്ളതാണ്. കച്ചവടമുണ്ട്, ലാഭമുണ്ട്, വരുമാനമുണ്ട്, ബിസിനസ്സുണ്ട്. പക്ഷേ ഒരു വരുമാനവും ബിസിനസ്സും ഇല്ലാത്ത രീതിയിൽ ആ കച്ചവട സ്ഥാപനത്തെ മാറ്റാൻ അള്ളാഹുവിന് കഴിയും. അള്ളാഹുവിന് കഴിവുള്ളവനാണ്. വലിയ വലിയ കോടീശ്വരന്മാരായിരുന്ന ആളുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് പാപ്പരാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ തീരുമാനം വരികയാണെങ്കിൽ അള്ളാഹു തന്നത് എടുത്തുകൊണ്ടുപോകാൻ അള്ളാഹു കഴിവുള്ളവനാണ്. ഔ യുസ്ബിഹ മാഉഹാ ഗൗറൻ ഫലൻ തസ്തതിഅ ലഹു തലബ, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് നിനക്ക് നൽകിയ വെള്ളം ഗൗറൻ ഭൂമിയിലേക്ക് ആണ്ടുപോവുകയും ഫലൻ തസ്തതിഅ ലഹു തലബ, അതന്വേഷിച്ചു ചെന്ന് കണ്ടെത്താൻ കഴിയാത്ത വിധം വെള്ളം ലഭ്യമല്ലാത്ത രീതിയിൽ നിന്റെ ഭൂപ്രകൃതിയെ മാറ്റാനും അള്ളാഹുവിന് കഴിവുള്ളതാണ്. ഇത് പറഞ്ഞു കൊടുക്കുകയും ആ പറഞ്ഞത് സംഭവിക്കുകയും ചെയ്തു എന്നതാണ് അത്ഭുതം. വഉഹീത ബിസമരിഹി, അവന്റെ പഴവർഗ്ഗങ്ങൾ ആകമാനം അള്ളാഹുവിന്റെ ശിക്ഷയാൽ വലയം ചെയ്യപ്പെട്ടു. അള്ളാഹുവിന്റെ ശിക്ഷ അതിലേക്ക് വന്നു. ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി, രണ്ട് കൈകളും അവൻ കൈമലർത്താൻ തുടങ്ങി. അലാ മാ അൻഫഖ ഫീഹാ, അതിൽ ചെലവഴിച്ചത് ആലോചിച്ച്. വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ, അയാളുടെ മുന്തിരി വള്ളികളൊക്കെ അതിന്റെ പന്തലുകളിൽ ഉപയോഗശൂന്യമായി ഉണങ്ങി ദ്രവിച്ചു കിടക്കുകയാണ്. വയഖൂൽ, അയാൾക്കന്നേരം ഓർമ്മ വന്നു, യാ ലൈതനി ലം ഉശ്രിക് ബിറബ്ബി അഹദ, ഞാൻ എന്റെ ഉടമസ്ഥനായ അള്ളാഹുവിൽ അവിശ്വസിക്കാതിരുന്നിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അയാൾക്കന്നേരം ബോധ്യം വന്നു. വലം തകുൽ ലഹു യൻസുറൂന, അയാളെ സഹായിക്കാൻ ഒരു സംഘവും അവിടെ ഉണ്ടായില്ല. മിൻ ദൂനില്ലാ, അള്ളാഹുവിന്റെ അദാബ് വരുമ്പോ അത് തടുക്കാൻ ആരെ കൊണ്ടുമായില്ല. വമാ കാന മുൻതസിറ, അദ്ദേഹത്തിന് വിജയിക്കാനും സാധിച്ചില്ല. അതുകൊണ്ട് ഹുനാലിക്കൽ വലായത്തു ലില്ലാഹിൽ ഹഖ്, അതുകൊണ്ട് മനുഷ്യനറിയണം അധികാരം അള്ളാഹുവിനാണ്. അൽ വലായ ലില്ലാഹിൽ ഹഖ്, സത്യസന്ധമായ ഉടമസ്ഥാവകാശം അള്ളാഹുവിന് മാത്രമാണ്. നമ്മളൊക്കെ എങ്ങനെ അള്ളാഹു തന്നത് ഉപയോഗിക്കുന്നു എന്ന് നോക്കാൻ പടച്ചുവിടപ്പെട്ടവരാണ്. നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചു, നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് നോക്കലാണ് അള്ളാഹുവിന്റെ ഡ്യൂട്ടി. അള്ളാഹു അതാണ് ചെയ്യുന്നത്, അള്ളാഹു അതാണ് നോക്കുന്നത്. ഹുവ ഖൈറുൻ സവാബൻ വ ഖൈറുൻ ഉഖ്ബാ, അള്ളാഹുവാണ് ഏറ്റവും നല്ല പ്രതിഫലവും ഏറ്റവും നല്ല ലക്ഷ്യസ്ഥാനവും ഒരുക്കിത്തരുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഒരു നല്ല ചിന്തയാണ് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി തരുന്നത്. നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും കൂടുതൽ തത്ഹീറുൽ ഖുലൂബ്, ഹൃദയം ശുദ്ധമാക്കുക എന്ന വശമാണ് ഖുർആൻ ഏറ്റവും കൂടുതൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഹൃദയശുദ്ധിയെ സംബന്ധിച്ചാണ്. ഇപ്പൊ നിസ്കാരത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നോമ്പിനെ സംബന്ധിച്ചോ സക്കാത്തിനെ സംബന്ധിച്ചോ ഹജ്ജിനെ കുറിച്ചോ ഇസ്ലാമിന്റെ അർക്കാനുകളാണിതൊക്കെ. പക്ഷെ അതിന്റെ വിശദീകരണങ്ങളൊക്കെ തരുന്നത് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങളാണ് വിശദീകരണം തരിക. നേരെ മറിച്ച് ഹൃദയവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെ അള്ളാഹു വളരെ ദീർഘമായ ആയത്തുകളിൽ ചർച്ച ചെയ്യും. അവിശ്വാസത്തെ സംബന്ധിച്ച്, അവിശ്വാസത്തിന്റെ അപകടങ്ങളെക്കുറിച്ച്, മുഅ്മിനാവേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച്, മനുഷ്യന് അഹങ്കാരമുണ്ടാവരുത് എന്ന് പറഞ്ഞു തരാൻ, സൽസ്വഭാവമുണ്ടാവണം എന്ന് അറിയിച്ചു തരാൻ, അമ്പിയാഇന്റെയും മറ്റു സമൂഹങ്ങളുടെയും അനുഭവങ്ങളിൽ മനുഷ്യൻ ക്ഷമ പരിശീലിക്കേണ്ടവനാണെന്ന് പറഞ്ഞു തരാൻ, അള്ളാഹുവിന്റെ ഇടപെടലുകൾ ജീവിതത്തിലുണ്ട് എന്നറിയിച്ചു തരാൻ ഒരുപാട് ആയത്തുകളാണ് ഖുർആനിലുള്ളത്. ഒരുപാട് ആയത്തുകളാണ്, ഒരു പിടി ആയത്തുകൾ. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം ഹൃദയത്തിൽ വരുന്ന ഒരു വളരെ വളരെ സറ്റിൽ, നമുക്ക് കൃത്യമായും നോക്കി പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത വിധം മനുഷ്യ ഹൃദയങ്ങളിലേക്ക് കയറിപ്പറ്റുന്ന ഒരു അസുഖമാണ് അള്ളാഹുവിടെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇത്രയും കൂടുതൽ ആയത്ത് അള്ളാഹു ഇറക്കിയത്. നിസ്കാരം അഞ്ച് വക്താണെന്ന് പറയാൻ ഹംസ് എന്നൊരു വാക്ക് അള്ളാഹു പ്രയോഗിച്ചിരുന്നെങ്കിൽ വഴിതെറ്റിപ്പോയ ഒരുപാട് ആളുകൾക്ക് ഒരുപക്ഷെ വഴി കാണാമായിരുന്നു എന്നൊക്കെ ഉലമാ പറയും. പക്ഷെ അതുപോലും മാറ്റിവെച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സ്വഭാവ ശുദ്ധീകരണമാണ്. കാരണം അമലുകളും ഇബാദത്തും ഉണ്ടായതിൽ പിന്നെ മനുഷ്യന് സ്വഭാവമില്ലെങ്കിൽ എന്താണ് ഗുണം? അദ്ദീനു അൽ അഖ്ലാഖ്, ദീൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വഭാവ ഗുണമാണ്.
മനുഷ്യന് പഠിക്കാൻ പ്രയാസമല്ല, ഇൽമുണ്ടാവാൻ പ്രയാസമല്ല, നിസ്കരിക്കാനും സ്വലാത്തൊല്ലാനും ദിക്റല്ലാനും അതൊന്നുമല്ല വിഷയം. അത് അപ്രാധാന്യമാണ് എന്നല്ല പറയുന്നത്. അതോടൊപ്പം ഒരു മനുഷ്യന് അനിവാര്യമായും ഉണ്ടാവേണ്ട ചില ഗുണങ്ങളാണ് മനുഷ്യന്റെ ഏറ്റവും നല്ല മൂല്യങ്ങൾ. ഒരു മനുഷ്യ വ്യക്തി ജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ ഏറ്റവും നല്ല മൂല്യങ്ങളും സ്വഭാവ ഗുണങ്ങളും ദീനിലൂടെ നമുക്ക് ലഭിക്കണം. എന്നല്ലാതെ അഷ്റഫ് ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ തന്നെ വന്നൊരു കേസ് നമുക്കറിയാം. ഒരു അയൽവാസിയായ ഒരു പെണ്ണിനെ കുറിച്ച് ചോദിച്ചില്ലേ സ്വഹാബികൾ, തസൂമുൽ ലൈല തഖൂമുൽ ലൈല വതസൂമുൻ നഹാർ വതതസദ്ദഖ്. നല്ലോണം സ്വദഖ ചെയ്യുന്ന പെണ്ണാണ്, രാത്രി നിന്ന് നിസ്കരിക്കുന്നവളാണ്, പകൽ നോമ്പെടുക്കുന്നവരാണ്, സുന്നത്ത് നോമ്പുകൾ, ഒരുപാട് ഒരുപാട് നന്മകൾ, കൈത്ത വകൈത്ത. പക്ഷേ വലാകിന്നഹ തുഅ്ദി ജീറാനഹ ബിലിസാനിഹ, നാവുകൊണ്ട് സ്വന്തം അയൽവാസികളെ വേദനിപ്പിക്കുന്ന പെണ്ണാണ്. നിസ്കാരമുണ്ട്, എമ്പാടുമുണ്ട്, ഫർള് മാത്രമല്ല, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരമുണ്ട്, റമദാനിലെ നോമ്പ് മാത്രമല്ല സുന്നത്ത് നോമ്പുണ്ട്, സക്കാത്തിനെ കുറിച്ചല്ല സ്വദഖയും കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരുപാട് പറഞ്ഞു നാ നിസ്കാരത്തോടെ ഖുർആനോത്തും അവരുടെ നന്മകളൊക്കെ. പക്ഷേ അഖ്ലാഖ്, സ്വഭാവമില്ലായിരുന്നു. അയൽവാസികളെ നാവുകൊണ്ട് വേദനിപ്പിക്കുന്ന പെണ്ണാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മറുപടി എന്താണ്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്, അവൾ നരകത്തിലാണെന്നാണ് നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു ഹിയ ഫിന്നാർ. അതുകൊണ്ടാണ് ഇബാദത്തിനോളം തന്നെ പ്രാധാന്യമാണ് മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് ഉലമാ അദ്ദീനു അൽ അഖ്ലാഖ്, ദീൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വഭാവ ഗുണങ്ങളാണ്. സ്വഭാവം നന്നായില്ലെങ്കിൽ പിന്നെ എന്തായതുകൊണ്ട് കാര്യം? സ്വഭാവ ഗുണം നന്നാക്കുമ്പോഴാണ് നമ്മൾ തസ്കിയത്ത് സംഭവിച്ചു അല്ലെങ്കിൽ തർബിയത്ത് കിട്ടി എന്നൊക്കെ പറയുന്നത്. അള്ളാഹു നമുക്ക് ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.